എലപ്പുള്ളി Government A P Higher Secondary School കലോത്സവം ഗസൽ ഗായിക നമ്രത ഒതയോത്ത് ഉദ്ഘാടനം ചെയ്തു. മലയാളം, തമിഴ്, ഹിന്ദി ഗസൽ ഗാനങ്ങൾ നമ്രത ഒതയോത്ത് ആലപിക്കുകയും വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും ചെയ്തു.
ഞാൻ പണ്ട് പാടാനും കോമ്പറ്റീഷന് പങ്കെടുക്കാനായിരുന്നു വന്നത്. ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു യൂത്ത് ഫെസ്റ്റിവൽ സമയമാകുമ്പോൾ എന്ത് ക്ലാസ്സും മാറ്റി വെച്ച് പ്രാക്ടീസ് പോകണം, പ്രാക്ടീസ് പോകണം, പാട്ടുണ്ട് പാട്ടുണ്ട്, ഓപ്പറയ്ക്ക് പാടണം, തിരുവാതിരക്ക് പാടണം, ലൈവ് മ്യൂസിക് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുന്നതായിരുന്നു. ആ ഒരു ആ, ഓർമ്മകളാണ് ഇപ്പോൾ എന്റെ മുമ്പിലൂടെ പോകുന്നത്. നിങ്ങളൊക്കെ ആ, വളരെയധികം ആ, നോ- മുന്നോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ആ, ആ, ഒരു ഇവന്റ് ആണെന്ന് മനസ്സിലായി.
ജില്ലാ പഞ്ചായത്ത് അംഗം എം പത്മിനി മുഖ്യപ്രഭാഷണം നടത്തി. പി ടി എ പ്രസിഡന്റും എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയുമായ ആർ രാജകുമാരി അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക P P Girija, Higher Secondary Principal in charge V Selvan, Staff Secretary V Indu എന്നിവർ സംസാരിച്ചു. രണ്ട് ദിവസങ്ങളിലായി വിവിധ ഇനങ്ങളിലായി മത്സരങ്ങൾ നടക്കും. കലാകായിക മത്സരങ്ങൾ നാല് ടീമുകളായി തിരിച്ചാണ് നടത്തുന്നത്. മത്സരങ്ങൾക്ക് ഹൌസ് ക്യാപ്റ്റന്മാർ നേതൃത്വം നൽകും. U T V News, Palakkad.